ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, ദീർഘമായി പറയാതെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇന്ന് യാത്രക്കിടയിൽ അത് തറാവിന് ശേഷം പറയണം എന്ന് മനസ്സിൽ തോന്നിയതാണ്. നിങ്ങൾ മാത്രമല്ല, ഇത് പുറം ലോകം കേൾക്കുന്നവർക്കൊക്കെ പ്രധാനമായി അറിയിച്ചു കൊടുക്കേണ്ട ബാധ്യതയുള്ളൊരു മസല കൂടിയാണ്. ഇന്ന് യാത്രക്കിടയിൽ ഒരുപാട് ആളുകൾ നോമ്പുള്ളവർ നിസ്കരിക്കണില്ല. രണ്ട് ന്യായമാണ് അവർക്കുള്ളത്. ഒന്ന്, യാത്രയാണ്, അതുകൊണ്ട് ഇറങ്ങി നിസ്കരിക്കാൻ പറ്റൂല. അതുകൊണ്ട് പൊതുവായൊരു ധാരണയാണ് ഇളവുണ്ടാവും എന്ന്. ചില ആളുകളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് അവർ ജമ്മ കസറിന്റെ വിഷയത്തിലേക്ക് ഉണരുന്നത്. ഒരുപാട് ആളുകൾ അങ്ങനെയാണെന്നാണ് മനസ്സിലാകുന്നത്. ഇസ്ലാമിൽ നോമ്പിന് ഇളവുണ്ട്. യാത്രക്കാരന് നോമ്പ് നോൽക്കേണ്ടയില്ല, പിന്നീട് നോറ്റാൽ മതി. രോഗിക്ക് നോമ്പ് നോൽക്കേണ്ടതില്ല, പിന്നീട് നോറ്റാൽ മതി. ഏത് കർമ്മങ്ങൾക്കും ഇളവുണ്ട്. ഹജ്ജിന് തടിയും വഴിയും സമ്പത്തും അനുകൂലമാണെങ്കിൽ പോയാൽ മതിയല്ലോ. സക്കാത്ത് പൈസ ഉണ്ടെങ്കിൽ കൊടുത്താൽ പോരെ. പക്ഷെ ആദ്യത്തെ രണ്ട് കാര്യമുണ്ട്. ഒന്ന് ഷഹാദത്ത് കലിമ. അതിലൊരു മനുഷ്യനും ജീവുണ്ടോ ബുദ്ധിയുണ്ടോ അതിലൊന്നും ഇളവില്ല. രണ്ടാമത്തൊരു കാര്യമുണ്ട്, നിസ്കാരം. അതിന് ആർക്കാ ഇളവുള്ളത്? സുഖമില്ലാത്ത എന്ന് പറഞ്ഞാൽ പിരാന്തന്മാർക്ക്, ഭ്രാന്തന്മാർക്ക്, രണ്ട് മെൻസസ് പീരീഡ് ഉള്ള പെണ്ണുങ്ങൾക്കും. അല്ലാത്ത മുഴുവൻ ആളുകളും പ്രായപൂർത്തിയായിട്ടുണ്ടോ പെരടിയിൽ ബാധ്യതയാണ്, യാത്രയാണ്, രോഗമാണ് എന്ന് മശറി പറയാൻ പറ്റില്ല. നീ ക്യാൻസർ പിടിച്ചിട്ട് ഇഞ്ചിഞ്ചായി നിന്റെ ശരീരം കീറി മുറിച്ച് ആ നിലയിൽ വേദനയിൽ പൊളഞ്ഞു കിടക്കുകയാണെങ്കിലും നാളെ പഠിച്ചവനോട് ഞാൻ ക്യാൻസർ പിടിച്ച് ചീഞ്ഞ് നാറി കിടക്കായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഒതുടുക്കാൻ പറ്റിയില്ല, നിസ്കരിക്കാൻ പറ്റിയില്ല എന്ന് പറയാൻ പറ്റൂല. ഒരിക്കലും പറയാൻ പറ്റൂല. അള്ള വിടൂല. ആ സമയത്തിന് എനിക്ക് എങ്ങനെയാ കഴിയുന്നത് അങ്ങനെ നിസ്കരിച്ചോളുന്ന. യാത്രക്കാരന് ജമ്മും കസറുണ്ട്, നോമ്പ് കസറും ജമ്മൊന്നുമില്ല. നോമ്പ് കസറുണ്ടോ? ഉച്ചവരെ നോമ്പ് അങ്ങനെ ഇല്ലല്ലോ. നിസ്കാരം കസറുണ്ട്, ജമ്മുണ്ട്. പ്രത്യേകിച്ച് യാത്രക്കാരെ പരിഗണിച്ചിട്ടാണ് ഈ നിയമം വന്നത്. അതുകൊണ്ട് ഒരു ഇളവുമില്ല, ഒരു ഇളവുമില്ല. എന്റെ കാര്യം ഞാൻ പറയണേ, ഞാൻ അന്ന് മൂന്നരക്ക് വന്ന് കിടന്നിട്ട് പിന്നെ അസർ നിസ്കരിച്ചിട്ടില്ല. ഇവിടെ നിസ്കാരം നടക്കുന്നുണ്ട്, ഞാൻ അവിടെ കിടക്കണുണ്ട്. സ്വീപ്പായോ? ഏ കിടക്കങ്ങളൊന്ന് സ്വീപ്പാക്കാൻ ഭയങ്കര രസമാണ്. അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞേ, ഞാൻ ഇന്ന് മൂന്നരക്ക് റൂമിൽ വന്ന് കിടന്നു, ഇവിടെ നിസ്കാരം നടക്കുന്നുണ്ട്, ഞാൻ നീച്ചില്ല, ഞാൻ അവിടെ കിടന്നു. മഗ്‌രിബ് വരെ ഒട്ടും അസർ ഞാൻ നിസ്കരിച്ചിട്ടില്ല. എന്താ പറയുള്ളത്? ഏ ആയിവാ, ഞാൻ അസർ ലോറിന്റെ കൂടെ മുന്തിച്ച് അമ്മായിക്കണ്, വേറെ ഒന്നുമല്ല കേട്ടാ, തുറിച്ച് നോക്കൊന്നും വേണ്ട. ആ ഇവിടെ വാങ്ങ് കൊടുക്കണതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ഞാൻ അസർ നിസ്കരിച്ചിരിക്കണം. ഞാൻ അത് പറയാൻ കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഓപ്ഷൻ ഉണ്ടല്ലോ എന്ന് പറയാനാണ്. ഞാൻ ലോറ് നിസ്കരിച്ചപ്പോ അസർ നിസ്കരിച്ച്, നിനക്ക് അസർ നിസ്കരിക്കണ്ട, അതിനാണ് മുന്തിച്ച് അമ്മാക്ക എന്ന് പറയാ. നിങ്ങൾ ആദ്യം ഒന്നും ആകെ സ്വീപ്പായില്ലേ? നിങ്ങളെ തലേക്ക് മസല കയറാൻ വേണ്ടി ഞാനൊന്ന് വെറുപ്പിച്ചതാ, അതിനാണ്. ഇത് നമ്മൾ പഠിച്ചിരിക്കണം പ്രിയപ്പെട്ടവരെ. എന്തൊരു അപകടമാണ് ഇതൊക്കെ എന്നറിയോ? നിസ്കാരം കൊണ്ട് ഈ ആദ്യം കളി കളിച്ചിട്ട് എന്ത് നോമ്പാണിത്? ജമ്മ കസർ എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ യാത്ര ഉണ്ടെങ്കിൽ ഇത് രണ്ടും ഇളവാണ്. നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ ഉണ്ടെങ്കിൽ കസറാക്കൽ കൂടുതൽ കൂലിയാണ്. ചിലർക്കൊന്നും അറിയില്ല. ഞാൻ ഈ ദുബായിക്ക് പോണ ആൾക്കാരുടെ എയർപോർട്ടിൽ നിന്ന് നിങ്ങൾക്ക് കസറാക്കലാണ് കൂടുതൽ കൂലി. അത് ഏതായാലും നാലര കയത്തുള്ളല്ലോ ഉസ്താദ്, അതാണ് നിസ്കരിക്കാറ്. ഞാൻ പറഞ്ഞു ചങ്ങായി രണ്ടാക്കലാ കൂടുതൽ കൂലിയായി. നൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോ മൂന്ന് മർഹല, ഒരു മർഹല പറഞ്ഞാൽ അറുപത്താറ് കിലോമീറ്ററാണ്. മൂന്ന് മർഹല എന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്ററാണ്. അല്ല അത് കിതാബൊക്കെ ഉണ്ടല്ലോ, അത് കച്ചവടക്കാരിങ്ങോട്ട് പറയണ്ട, അങ്ങനെ തന്നെയല്ലേ. ഒരു മർഹല അറുപത്താറാവുമ്പോ മൂന്ന് മർഹല നൂറ്റി തൊണ്ണൂറ്റെട്ടല്ലേ? എന്തെങ്കിലും ഒന്ന് ഇന്ന ഞാൻ എന്നാ പത്ത് നാന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്തിട്ടപ്പോ ഇരിക്കണം, നിങ്ങളൊന്ന് സഹകരിക്കേ. എന്തെങ്കിലൊന്ന് കണക്കൂട്ടി പറയാത്തത് അത് കിതാബിലുള്ളതല്ലല്ലോ, അത് കണക്കിലുള്ളതല്ലേ. ഒരു മർഹല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അറുപത്താറ് കിലോമീറ്റർ ആണെന്ന്. അപ്പൊ മൂന്ന് മർഹല അതിരിക്കണ കച്ചവടക്കാർ സുബഹാന മഞ്ചല്ല ഒന്നും പറയേ. ഏ ഞാനത് കണക്കൂട്ടി കണ്ടുപിടിച്ചില്ല എന്നുള്ളവർക്ക് പറയണ്ട. മൂന്ന് മർഹല എത്രയെന്ന് എനിക്കറിയാം, എന്നിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ ഏ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടോ? നൂറ്റി തൊണ്ണൂറ്റെട്ടല്ലേ? ആ അതാണ് നൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ യാത്ര ഉണ്ടെങ്കിൽ രണ്ടരക്കകത്ത് നിസ്കരിക്കുന്നതിനാണ് അള്ളാന്റെ അടുത്ത് കൂടുതൽ കൂലി. സുബ്ഹാനല്ലാഹ്. അതിനാണ് കസർ എന്ന് പറയാ. കസർ മൂന്ന് വക്ത് മാത്രമേ ഉള്ളൂ. നാല് റക്കാത്തുള്ള നിസ്കാരം പകുതിയാക്കണതിനാണ് കസർ എന്ന് പറയാ. നാല് റക്കാത്തുള്ള നിസ്കാരം എത്ര വക്ത ആകുള്ളത്? മൂന്ന് വക്തല്ലേ? ദുഹ്ർ, അസർ, ഇശാ. ഇതാണ് മുറിക്കുക, പകുതിയാക്കുക, അതിനാണ് കസറാക്കുക എന്ന് പറഞ്ഞാൽ. അത് നൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ ഉണ്ടെങ്കിൽ അതെടുക്കലാണ് കൂടുതൽ കൂലി. നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആണെങ്കിൽ ജമ്മും കസറും അനുവദനീയായി തുടങ്ങി. നല്ല സുഖല്ലേ?
മുന്തിച്ചും ജമ്മാക്കാം, പിന്തിച്ചും ജമ്മാക്കാം, കസറാക്കും ചെയ്യാ, ജമ്മാക്കും ചെയ്യാ, രണ്ടും ഒപ്പാക്കും ചെയ്യാ, രണ്ടും വെവ്വേറാക്കും ചെയ്യാ. മഗ്‌രിബ് ഇശയും കൂടി ജമ്മാക്കാം. മഗ്‌രിബ് കസറില്ല, മഗ്‌രിബ് ജമ്മാക്കാം, ഈശയിലേക്ക് പിന്തിച്ച് ജമ്മാക്കാം. അല്ലെങ്കിൽ മഗ്‌രിബിന്റെ വക്തിന് ഈശ ഇങ്ങോട്ട് മുന്തിച്ചും ജമ്മാക്കാം. മുന്തിച്ച് ജമ്മാക്കുമ്പോ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഉദാഹരണം, ഒരാൾ ഉച്ചക്ക് ഒന്നര മണിക്ക് കരിപ്പൂർ എയർപോർട്ടിലാണ്. ഓന് പോയി ഇറങ്ങണ സ്ഥലം സൂര്യൻ അസ്തമിക്കണ സമയമാണ്. അപ്പൊ ഓന് ഒരു മണിക്ക് ഇപ്പം ളുഹ്ർ നിസ്കരിക്കുമ്പോ അതിന്റെ കൂടെ അസറും കൂടി ജമ്മാക്കാം. ആ ജമ്മാക്കണ സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം? പ്രധാനമായി ഒന്ന്, ആദ്യത്തെ നിസ്കാരം, ആ വക്കത്തിലുള്ള നിസ്കാരം ആദ്യം നിസ്കരിക്കണം. ആ വക്തിലുള്ള നിസ്കാരം ളുഹറാണ്, അപ്പൊ ആദ്യം നിസ്കരിക്കണം. അതിന് തർത്തീബ് എന്ന് പറയും. അത് ആദ്യം നിസ്കരിക്കണം, അത് നിർബന്ധമാണ്. രണ്ടാമത്തത്, ഒന്നാമത്തെ നിസ്കാരം നിർവഹിക്കണ സമയത്ത് ആ നിയ്യത്തിന്റെ കൂട്ടത്തിൽ അസറിനെ ളുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കണമെന്ന് കരുതണം. അല്ലെങ്കിൽ സലാം വീട്ടുന്നതിനിടക്ക് കരുതണം. കരുതിയിട്ടില്ലെങ്കിൽ പിന്നെ മുന്തിച്ച് ജമ്മാക്കാൻ പറ്റൂല. മൂന്നാമത്തത്, ഒരു നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു വാങ്കും കൂടി സുന്നത്തില്ല, ഉടനെ വേണമെങ്കിൽ ഇക്കാമത്ത് കൊടുക്കാന്ന് ഷർവാനി പറയുന്നുണ്ട്, തോഫന്റെ ഷറഹാണ്. ഒരു ഇക്കാമത്ത് കൊടുക്കാം, അതിനുള്ളൊരു സമയമല്ലാതെ വേറെ ഒരു അളവില്ല, ഉടനെ നിസ്കരിച്ചോളണം. മൂന്ന്. നാല്, രണ്ട് നിസ്കാര സമയത്തും ഓ നാട്ടിലെത്താൻ പാടില്ല. ഈ നാല് നിബന്ധന ഉണ്ട്. പിന്നെ ഹലാലായ യാത്ര ആയിരിക്കണം, നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററിനായിരിക്കണം, അതൊക്കെ ഉണ്ട്. ഇതാണ് മുന്തിച്ച് അമ്മാക്കുമ്പോ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. പിന്തിച്ച് അമ്മാക്കുമ്പോ ഈ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ലോറിനെ അസറിലേക്ക് പിന്തിച്ച് അമ്മാക്കണം. ഉദാഹരണം, പന്ത്രണ്ട് മണിക്ക് ഫ്ലൈറ്റ് വന്നി, അപ്പൊ നമ്മൾ ഒരു മണിക്കൊക്കെ ഫ്ലൈറ്റിലാണ്. അപ്പോ ഫ്ലൈറ്റ് എന്ന് നീയത്ത് ചെയ്യുക, ലോറെന്ന് പറഞ്ഞ നിസ്കാരം അസറിലേക്ക് പിന്തിച്ച് അമ്മാക്കി നിസ്കരിക്കാൻ ഞാൻ കരുതിയെന്ന്. അബുദാബിയിൽ ഇറങ്ങിയാൽ അവിടെ അസറവും കൊടുത്തിട്ടുണ്ടാവും. അവിടെ നിങ്ങളെ റൂമിൽ എത്തണതിന് മുമ്പ്, റൂമിലെത്തിയാൽ പറ്റൂല, ആ നാടിന്റെ അതിർത്തി എത്തണതിന് മുമ്പ് എന്ത് ചെയ്യാ, നിങ്ങൾ അസർ നിസ്കരിക്കുമ്പോ ലോഹറും കൂടി പിന്തിച്ച് നിസ്കരിക്കുക. അപ്പൊ അസർ ആദ്യം നിസ്കരിക്കുക, ലോഹർ ആദ്യം നിസ്കരിക്കുക. അവിടെ തെർത്തീബ് നിർബന്ധമല്ല. അതാണ്ടുകൊണ്ട് നോക്കുക. പിന്തിച്ച് എമ്മാക്കുമ്പോ, മുന്തിച്ച് എമ്മാക്കുമ്പോ പറ്റൂല. ആ വക്തിലുള്ള നിസ്കാരം ആദ്യം നിസ്കരിക്കണം, ആ നിയമമാണ്. അങ്ങനെ നിങ്ങൾക്ക് ജമ്മാക്കാം. ജമ്മാക്കുമ്പോ ആ നിയത്തിച്ചു കൊടുത്താ പോരെ. മുന്തിച്ച് ജമ്മാക്കണമെങ്കിൽ ഇപ്പൊ അതാ ലോഹർ നിസ്കരിക്കണമെങ്കിൽ തന്നെ ലോഹർ എന്ന് പറഞ്ഞ നിസ്കാരം നാലരക്കാത്ത കോലാക്കൊണ്ടിട്ടുകൊണ്ട് അതായി ഞാൻ ഇമാമത്തുണ്ടെങ്കിൽ ഇമാമത്തോട് കൂടി. പക്ഷെ ഒരു കാര്യം ഇവിടെ ഉണ്ട്, കസറാക്കി നിസ്കരിക്കണവന് പൂർത്തിയാക്കി നിസ്കരിക്കുന്നവനോട് തുടരാൻ പാടില്ല. മനസ്സിലായോ? നാലരക്കാത്ത് നിസ്കരിക്കണ ആളോട് രണ്ടരക്കാത്ത് നിസ്കരിച്ച് ചുരുക്കണ ആള് തുടരാൻ പാടില്ല. നേരെ തിരിച്ചു പറ്റും. തിരിച്ചു പറ്റും എന്ന് പറഞ്ഞാല്, ആ ഞാൻ ഇപ്പൊ രണ്ടരക്കാത്ത് കസറാക്കി ലോറ് നിസ്കരിക്കാണ്, നിങ്ങൾ നാലരക്കാത്ത് നിസ്കരിക്കാണ്, നിങ്ങൾക്ക് എന്നെ തുടരാം. ഞാൻ സലാം വീട്ടിയ ബാക്കി രണ്ടര നിങ്ങൾ നിസ്കരിച്ചാൽ മതി. നേരെ മറിച്ച് നാല് നിസ്കരിക്കണ നിങ്ങളോട് എനിക്ക് തുടരാൻ പറ്റൂല. അതാണ് മസല.
അപ്പൊ നിങ്ങക്ക് ളുഹുർ അസറിലേക്ക് ബിന്ദിച്ചമ്മാക്കി നിസ്കരിക്കുക, ഒരു പ്രശ്നമില്ല. ആ ളുഹറിന്റെ വക്കത്തായാൽ അസറിന്റെ സമയത്തിന് മുമ്പ് നിങ്ങൾ നിയ്യത്ത് ചെയ്യുക. ളുഹർ എന്ന് പറഞ്ഞ നിസ്കാരം അസറിലേക്ക് പിന്തിച്ചമ്മാക്കി നിസ്കരിക്കാൻ കരുതി. പിന്നെ നിയ്യത്ത് വെക്കുമ്പോ ളുഹർ നിസ്കരിക്കുമ്പോ ളുഹർ തന്നെ ളുഹർ എന്ന് പറഞ്ഞ നിസ്കാരം അസറിലേക്ക് പിന്തിച്ചമ്മാക്കി ഞാൻ നിസ്കരിക്കണം. കസറാക്കുകയാണെങ്കിൽ കസറാക്കി കബലാക്കുന്നിട്ടുകൊണ്ട് അവിടെ അതാവ് കഥാവ് എന്ന് പറയണ്ട, കാരണം അവിടെ അതാവും കഥാവും ഇല്ല, രണ്ടും ഇല്ല. ഞാൻ നിസ്കരിക്കാൻ നിയ്യത്ത് ചെയ്യുക. പിന്നെ ഉടനെ അസറും നിസ്കരിക്കുക. അസർ എന്ന് പറഞ്ഞ നിസ്കാരം രണ്ടരക്കാത്ത അസർ കസറില്ല, കാരണം അസറിന്റെ അല്ല ജമ്മില്ല, അസറിന്റെ സമയത്ത് തന്നെ നിസ്കരിക്കണേ. അപ്പൊ അസർ എന്ന് പറഞ്ഞ നിസ്കാരം രണ്ടരക്കാത്ത കസറാക്കി ബലാക്കുന്നിട്ടുകൊണ്ട് അതാ ആയി ഞാൻ നിസ്കരിക്കണം, നിയ്യത്ത് നിസ്കരിക്കുക. എന്ത് എളുപ്പമുണ്ട് അതൊക്കെ പഠിച്ചു വെച്ചാല്. ഇത് അറിയാത്തോണ്ടല്ലേ അന്തം വിട്ട് അങ്ങനെ യാത്രയത്തിൽ നിസ്കാരം ചൂടെടുക്കാനും കളാക്കണൊക്കെ കുറ്റല്ലേ. അതുകൊണ്ട് വിശദമായി പറയേണ്ടതാണ്.
അതുകൊണ്ട് വിശദമായി പറയേണ്ടതാണ്, വളരെ ഗൗരവത്തിൽ മുസ്ലിം ശ്രദ്ധിക്കണം.
വളരെ ഗൗരവത്തിൽ മുസ്ലിം ഉമ്മത്ത് ശ്രദ്ധിക്കണം. നിസ്കാരത്തിന് ഒരു ഇളവില്ല.
ഒരു ഇളവില്ല.
യുദ്ധത്തിനിടയിലെ രക്തസാക്ഷിയായ ആൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അള്ള ചോദിക്കും എന്തേ നിസ്കാരം കളാക്കി.
യുദ്ധത്തിനിടയിൽ രക്തസാക്ഷിയായ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അള്ള ചോദിക്കും, നിസ്കാരം കളാക്കി.
പിന്നെ രോഗം പിടിച്ചു കിടക്കുന്ന ആൾക്കാരുടെ അവസ്ഥ.
രോഗം പിടിച്ച് ആൾക്കാരുടെ അവസ്ഥ.
യുദ്ധത്തിൽ ഷഹീദായവനെ നാളെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ കണക്ക് പറയാതെ പുറത്തു വിടൂല.
കൂടൂല.
ഞാൻ ഷഹീദാന്നുള്ള മീൻ വിളക്കിട്ടൊന്നും കാര്യമില്ല.
കാര്യമില്ല.
എന്ത് നിസ്കാരത്തിന്റെ വക്ത തെറ്റിച്ചെന്ന് അള്ളാഹ് ചോദിക്കും.
എന്ത് നിസ്കാരത്തിന്റെ വക്ത് തെറ്റിച്ചെന്ന് അള്ളാഹ് ചോദിക്കും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനത്തെ നമ്മള് കച്ചവടത്തിന്റെ പേരിൽ, യാത്രയുടെ പേരിൽ, സൽക്കാരത്തിന്റെ പേരിൽ, കുടിയിരിക്കലിന്റെ പേരിൽ, നോമ്പറിന്റെ പേരിൽ
നമ്മള് കച്ചവടത്തിന്റെ പേരിൽ, യാത്രയുടെ പേരിൽ, സൽക്കാരത്തിന്റെ പേരിൽ, നോമ്പറിന്റെ പേരിൽ
ഹജ്ജിലൊക്കെ നിസ്കാരം കളാക്കി പോണ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആൾക്കാരെ എയർപോർട്ടിൽ നിന്ന്
ഞാൻ ഒരിക്കൽ എയർപോർട്ടിൽ നിന്ന് പത്ത് തൊണ്ണൂറ് ആൾക്കാരെ ഹജ്ജിന് കൊണ്ടുവന്ന ഒരു മൊയിലേരെ കണ്ടപ്പോ ഞാൻ ഇഹ്റാമിന്റെ വേഷത്തിലാണ്. അപ്പൊ ഇഹ്റാമിന്റെ വേഷത്തിലാകുമ്പോ പരസ്പരം ആണ്ടോണ്ടും പെട്ടെന്ന് കണ്ടറിയില്ല.
കണ്ടറിയില്ല.
അയാളെനിക്ക് മനസ്സിലായിട്ടില്ല, ഇന്ന ആൾക്ക് മനസ്സിലായില്ല എന്നുകൊണ്ട് അതിൽ മൂലേര് തന്നെയാണ്, തെക്കൻ ഭാഗത്തുള്ള ഒരാളാണ്.
ഭാഗത്തുള്ള ഞാനിങ്ങനെ നിസ്കാരത്തിന്റെ ബേജാറില്ല.
അപ്പൊ ഞാനിങ്ങനെ നിസ്കാരത്തിന്റെ ബേജാറിലാണ്. ബസ്സാണ്ട് കയറിയാ പിന്നെ നിസ്കാരത്തിന്റെ സമയം തെറ്റും, ഇവിടെ നിന്ന് തള്ളുവാണ്.
തള്ളുവാണ്.
ഞാൻ അതിൻ്റെ ഒരു വെപ്രാളത്തിൽ ഇങ്ങനെ ഇയാളോട് ചോദിച്ച്, നിങ്ങളെവിടെ നിസ്കരിച്ചു?
ഞാൻ അതിന്റെ വെപ്രാളത്തിൽ ഇങ്ങനെ ഇയാളോട് ചോദിച്ചു, നിങ്ങളെവിടെ
ഞങ്ങളാരും നിസ്കരിച്ചില്ല. അപ്പൊ നിങ്ങളെ കൂടെ ഉള്ളവര് അതൊന്നും ഇപ്പൊ പറയണ്ടെന്ന് പറഞ്ഞു എന്നോട്.
കൂടെ ഉള്ളവര്
എൺപത് ആൾക്കാരായിട്ട് ഹജ്ജിന് പോണ അമീർ പറയാണ്, അതൊന്നും പറയാൻ നിൽക്കണ്ട, അതൊന്നും ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല. അതും ഒരു ഹജ്ജ് തന്നെയാണ്. തൊണ്ണൂറ് ആൾക്കാരെ നിസ്കാരമാണ് അയാൾ ഫസാദാക്കിയത് അമീർ. ഞാനൊരു ചെറിയ ഇടുക്ക് സ്ഥലം കിട്ടിയപ്പോ അവിടുന്ന് ഒതെടുത്തിട്ട് രണ്ടരക്കകത്ത് അവിടുന്ന് വേവിപ്പിച്ച് സുന്നത്തൊക്കെ പിന്നാക്കാന്നല്ലാതെ നിസ്കാരങ്ങളാക്കണേന് ഒരളവില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നേരെ അപ്പുറ നിസ്കാരാണ്ട് കഥാക്കി പിന്നെ നേരെ അപ്പുറത്തുള്ള കുഫറാണ്. മൻ തറക്കസ്സലാത്ത് മുതഅമ്മിദൻ ഫഖദ് കഫറ ജിഹാറ എന്ന ഇമാം ത്വബറാനി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മനഃപൂർവ്വം നിസ്കാരം തിരസ്കരിച്ചാൽ അവൻ പച്ചക്ക് കാഫറാണെന്ന നേരെ അർത്ഥം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതിൽ ഷാഫി ഇമാം പറഞ്ഞു അത് വുജൂബ് നിഷേധിച്ചിട്ട് ഒഴിവാക്കിയെന്ന് അർത്ഥം വെക്കണോന്ന് പറഞ്ഞു. വേറെ ചില ഇമാമിങ്ങൾ പറഞ്ഞു അങ്ങനെ അർത്ഥം വെക്കണ്ട, മടിയായിട്ട് നിസ്കാരം ഒഴിവാക്കിയാലും വെള്ളം ചേരാത്ത കാഫറാണ് എന്നും പറഞ്ഞു.
ആ രണ്ടാമത്തെ അഭിപ്രായമാണ് അള്ള നാളെ മഹ്ശറയിൽ മുഖവിലക്കെടുക്കണമെങ്കിൽ നമ്മളെ മക്കളെ കൂട്ടത്തിൽ എത്രണ്ണം കാഫിര്യങ്ങൾ ഉണ്ടാവും. അതാണ് ശരിയായി വരണമെങ്കിൽ. പേടിയല്ലേ? നോമ്പറന്നിട്ട് കാര്യമുണ്ടോ? ഞാൻ ഈ കാര്യം പറയുമ്പോ ഗൗരവം തലക്കേറാൻ വേണ്ടി പറയാറുണ്ട്. നിസ്കരിക്കാത്ത ഇവിടെ ഷംസുദ്ദീൻ ആണെങ്കിലും അബ്ദുറഹ്മാൻ ആണെങ്കിലും മഹ്ശറയിൽ ഓൻ അയ്യപ്പനും പറങ്കോടനാവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ മുസ്ലിം ഉമ്മത്ത് നമ്മളൊരു കാര്യം കണ്ടാൽ അതല്ലോ സാന്ദർഭികമായിട്ട് ഇടപെടേണ്ടത്. ഇന്ന് യാത്രയിൽ ഞാൻ അനുഭവിച്ചുകൊണ്ട് ഞാൻ അവരും ഒരു പക്ഷേ കേൾക്കും, അവരിൻ്റെ വേളൊക്കെ കേൾക്കാറുള്ളവരാന്ന് പറഞ്ഞു. അതുകൊണ്ട് പറയാണ്, ഇങ്ങനെ ഒരു സംഗതി ദീനിലുണ്ട്, ജമ്മും കസറും. അത് പഠിച്ച് നടപ്പിലാക്കുകയല്ലാതെ രോഗാണെങ്കിലും ജമ്മാക്കാന്നുണ്ട്. ഒരാൾക്ക് അസർക്കാണ് നിസ്കരിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ ലോറുക്ക് നിസ്കരിക്കാൻ പറ്റണില്ല, എന്നാ ജമ്മാക്ക, കസർ പറ്റൂല, ജമ്മാക്കാൻ പറ്റും. മഴയാണെങ്കിൽ ജമ്മാക്കാം, നിസ്കാരത്തിന് അളവില്ല. അങ്ങനെ ഇങ്ങനത്തെ ഓപ്ഷൻ സ്വീകരിക്കാം, നിസ്കാരത്തിന് അളവില്ല, റുഖ്സ സ്വീകരിക്കാം. ആ വിഷയം നിങ്ങളൊക്കെ വളരെ ഗൗരവത്തിൽ ഉൾക്കൊള്ളണം. ഈ പള്ളിയുമായി ബന്ധപ്പെടുന്ന ഒരൊറ്റ ചെറുപ്പക്കാരൻ ജീവിതാന്ത്യം വരെ ബുദ്ധി ഉണ്ടെങ്കിൽ, റൂഹുണ്ടെങ്കിൽ നിസ്കാരം ഖളാക്കരുത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم اجعلنا من أهل الحق واليقين والتقوى والتوكل والمغفرة والإخلاص والتوبة النصوح والعلم النافع. اللهم انصر أمة سيدنا محمد ورحمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا يا غفار، وانصرنا يا نصير، وارزقنا يا رزاق، وافتح لنا يا فتاح، واغفر لنا ولوالدينا ولمن حضروا معنا ولمن ماتوا منا ومنهم ولمن دفنوا حول هذا المسجد وفي هذه البلدة وفي حوالي هذه البلدة ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين.
أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين.